വാക്സിനേഷൻ സർട്ടിഫിക്കറ്റിലെ തെറ്റ് തിരുത്താനാകാതെ പ്രവാസി വിഷമിക്കുന്നു. രണ്ട് വാക്സിനും ഒരേ ദിവസം സ്വീകരിച്ചതായി കാണിച്ചാണ് സർട്ടിഫിക്കറ്റ് നൽകിയിരിക്കുന്നത്. ഉന്നത ഉദ്യോഗസ്ഥരെ സമീപിച്ചെങ്കിലും തിരുത്തൽ സാധ്യമല്ല എന്നാണ് വിശദീകരണം.
പല്ലാരിമംഗലം പഞ്ചായത്തിലെ കൂവള്ളൂർ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ നിന്നും വാക്സിൻ സ്വീകരിച്ച പ്രവാസിയായ പുലിക്കുന്നേപ്പടി കൊടത്താപ്പിള്ളി നജീബിന് സർട്ടിഫിക്കറ്റിൽ രണ്ട് വാക്സിനും ഒരേ ദിവസം സ്വീകരിച്ചതായി കാണിച്ചാണ് സർട്ടിഫിക്കറ്റ് നൽകിയിരിക്കുന്നത്. നജീബ് മാർച്ച് 18-ന് കോവിഷീൽഡ് ആദ്യ ഡോസ് സ്വീകരിക്കുകയും ഏപ്രിൽ 15-ന് രണ്ടാം ഡോസ് സ്വീകരിക്കുകയും ചെയ്തു. എന്നാൽ സർട്ടിഫിക്കറ്റ് ലഭിച്ചപ്പോൾ രണ്ട് ഡോസും സ്വീകരിച്ചത് ഏപ്രിൽ 15-ന് എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. തെറ്റായി വിവരം ചേർത്തത് തിരുത്തുന്നതിനായി ആരോഗ്യവകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരെ സമീപിച്ചെങ്കിലും തിരുത്തൽ സാധ്യമല്ല എന്ന് പറഞ്ഞ് കൈയൊഴിഞ്ഞിരിക്കുകയായിരുന്നു. സൗദിയിലെ അൽ ഹസയിൽ ജോലി ചെയ്യുന്ന നജീബ് നാട്ടിലെത്തിയിട്ട് ഒരു വർഷമായി. എത്രയും വേഗം തിരിച്ചു പോകാനുള്ള ഒരുക്കത്തിനിടെയാണ് വാക്സിനേഷൻ സർട്ടിഫിക്കറ്റിലെ തെറ്റ് കാരണം സൗദിയിലേക്ക് മടങ്ങാനാകാതെ വിഷമിക്കുന്നത്. പേരടക്കം മറ്റു തിരുത്തലുകൾ വരുത്താൻ സാധ്യമാണെങ്കിലും വാക്സിൻ സ്വീകരിച്ച തീയതികൾ തിരുത്താൻ കഴിയാത്ത വിധമാണ് സൈറ്റ് സജ്ജമാക്കിയിരിക്കുന്നത്. സർട്ടിഫിക്കറ്റ് തിരുത്തി കിട്ടിയില്ലെങ്കിൽ തന്റെ ജീവിതം തകിടം മറിയുന്ന സ്ഥിതിയാണെന്ന് ഈ പ്രവാസി പറയുന്നു.
ഞാൻ ഫസ്റ്റ് ഡോസ് വാക്സിൻ എടുത്തത് മാർച്ച് 18-ാം തീയതി ആയിരുന്നു. അതുപോലെ തന്നെ സെക്കൻഡ് ഡോസ് ഏപ്രിൽ 15-ാം തീയതി. പക്ഷേ എനിക്ക് കിട്ടിയിരിക്കുന്ന സർട്ടിഫിക്കറ്റ് രണ്ടും ഒറ്റ ഡേറ്റ് വെച്ച് ഏപ്രിൽ 15-ാം തീയതിയാണ്. ഈ ഏപ്രിൽ 15-ാം തീയതി ഒറ്റ ഡേറ്റ് വെച്ചുള്ള സർട്ടിഫിക്കറ്റും കൊണ്ട് എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു കണ്ടീഷനാണ് ഇപ്പോൾ. കാരണം എന്താ വെച്ചാൽ ഞാനൊരു പ്രവാസിയാണ്. ഞാനിവിടെ വന്നിട്ട് ഒരു വർഷം കഴിഞ്ഞു. ജീവിതം അങ്ങനെ വഴിമുട്ടിയിരിക്കുന്ന ഒരവസ്ഥയാണ്. എങ്ങനെയെങ്കിലും കയറി പോകണമെന്ന് വച്ചാൽ തന്നെയും എൻ്റെ ഈ സർട്ടിഫിക്കറ്റ് കൊണ്ട് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ഞാൻ എന്താ ചെയ്യാമെന്ന് എനിക്കൊന്നും അറിയില്ല. ഞാൻ പല സ്ഥലങ്ങളിലും പോയി അന്വേഷിച്ചു, പല ഉദ്യോഗസ്ഥന്മാരെയും കണ്ടു. വാക്സിൻ എടുത്ത സ്ഥലമായ കൂവള്ളൂർ PHSC മുതൽ പോയിട്ട് അങ്ങനെ ഡിസ്ട്രിക്റ്റിൽ പോയി സ്റ്റേറ്റ് വരെയും പോയി. ഇവിടെ നിന്നൊന്നും യാതൊരുവിധ തീരുമാനങ്ങളും എനിക്ക് തന്നില്ല. അവർ പറയുന്ന ഓരോ കാര്യങ്ങളും പറഞ്ഞും ഒഴിഞ്ഞൊഴിഞ്ഞ് മാറുകയാണ്. എല്ലാ വാതിലുകളും അടയ്ക്കപ്പെടുകയാണ്. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. ഞാനാണെങ്കിൽ ഒരു പ്രവാസിയാണ്. ഒരു വർഷമായി വന്നിട്ട് ജീവിതം വളരെയേറെ ബുദ്ധിമുട്ടിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയാണെങ്കിൽ ഒരു പരിപാടിയില്ല. അതുപോലെ തന്നെയാണെങ്കിൽ അരി മേടിക്കാൻ തന്നെ വശമില്ലാത്തൊരു കാലാവസ്ഥയിലാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഗൾഫിൽ നിന്നെത്തി മറ്റൊരു ദിവസം വാക്സിൻ സ്വീകരിച്ച തന്റെ സുഹൃത്തിനും ഇത്തരത്തിൽ സർട്ടിഫിക്കറ്റിൽ തെറ്റായ തീയതിയാണ് നൽകിയിരിക്കുന്നതെന്ന് നജീബ് പറഞ്ഞു. News desk, Perumbavoor.